ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി കേരള സ്നാക്കായ എള്ളുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനായി 150 ഗ്രാം എള്ള് ഒന്നോ രണ്ടോ തവണ കഴുകി വെള്ളം വാർത്തതിന് ശേഷം ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ റോസ്റ്റായി എള്ളെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് ഉരുക്കി വെച്ച ശർക്കരപ്പാനി അരിച്ചൊഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. ശർക്കരപ്പാനി അല്പം വെള്ളത്തിലേക്ക് ഉറ്റിച്ചു കൊടുത്ത് അത് കല്ല് രൂപത്തിലായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ അതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എള്ളും അല്പം കപ്പലണ്ടിയും ചേർത്ത് നന്നായി യോജിപ്പിച്ചു കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചെറിയ ചൂടോട് കൂടി തന്നെ ഇവ ഓരോ ബോളുകളാക്കി എടുക്കാം. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള എള്ളുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യണേ. Thank.